നമ്മുടെ മനസ്സിലുള്ള ആ ശത്രുത മനോഭാവം അതില്ലാണ്ടിരിക്കാൻ വേണ്ടിയാണ് ഇത് എന്ത് ചെയ്യുന്നത്, ഈ പുഷ്പാഞ്ജലി കഴിക്കുന്നത്, അല്ലേ? ഓക്കെ, വേറെ എന്ത് കൊടുക്കാം? ഒന്ന് ജമ്പ് ചെയ്ത്, പതുക്കെ പതുക്കെ ജമ്പ് ചെയ്ത്. ശരി ശരി ശരി, ഓക്കെ ഓക്കെ ഓക്കെ, ഇരിക്കും ഇരിക്കും ഇരിക്കും. ഈ കുടുംബ സംഗമത്തിന്റെ മീറ്റിംഗിന്റെ ഭാഗമായിട്ട് അല്ലേ, ഈ അതിന്റെ പുനർ കമ്മിറ്റി അത് നിങ്ങൾ വളരെ മനോഹരമായിട്ട് ഇന്ന് ഏറ്റവും കൂടുതൽ കോമ്പറ്റീഷൻ എവിടെ ഉണ്ടാവുക? സ്ഥാനങ്ങൾക്ക് വേണ്ടി അല്ലേ? സ്ഥാനങ്ങൾക്ക് വേണ്ടിയാണ് ഏറ്റവും കൂടുതൽ കോമ്പറ്റീഷൻ ഉണ്ടാവണേ. പക്ഷെ ഇവിടെ അത് സംഭവിച്ചോ? ഇല്ല അല്ലേ?
ഇപ്പൊ സാധാരണയായിട്ട് ഞാൻ ഒരു നെയ്യഭിഷേകം കൊടുക്കും അയ്യപ്പന്. പിന്നെ
ഇതെല്ലാവരും പോസിറ്റീവായിട്ട് കാണാൻ കേട്ടോ. ഒരു പക്ഷേ ഞാൻ ഈ മേഡത്തിനോട് ചോദിക്കുന്നുണ്ടെങ്കിൽ നമ്മളെല്ലാവരും ചെയ്യുന്ന കാര്യങ്ങളായിരിക്കാം അല്ലേ? നമ്മൾ അമ്പലത്തിൽ പോയി ചെയ്യുന്ന കാര്യങ്ങളായിരിക്കാം. ഓക്കെ.
പിന്നെ പുഷ്പാഞ്ജലി, പിന്നെ ഗണപതി ഹോമ നാളില്, മക്കളുടെ നാളിലൊക്കെ ഗണപതി ഹോമം.
ശരി ശരി, ഓക്കെ ഓക്കെ. അപ്പൊ അത് ക്ലിയർ ആയില്ലേ? ഓക്കെ.
പ്രായോഗികമായിട്ടോ അല്ലെങ്കിൽ മാനസികമായിട്ടോ എന്തെങ്കിലും നമുക്ക് ചെയ്യാൻ സഹായം കഴിയുന്ന സഹായം.
ആ ഓക്കെ, ഒരു ഗിഫ്റ്റ് ആയിട്ട് കൊടുക്കുന്നു അല്ലേ? ഈ ഗിഫ്റ്റ് ചേട്ടൻ കൊടുക്കുന്നത് അവിടെ ചെന്നിട്ട് ആ വീട്ടിൽ നിന്ന് സാധനം എടുത്തിട്ട് അദ്ദേഹത്തിന് കൊടുക്കാണോ, അല്ലെങ്കിൽ നമ്മൾ വാങ്ങിക്കൊണ്ട് പോവുക ചെയ്യാം?
വാങ്ങിക്കൊണ്ട് പോകും, വാങ്ങിക്കൊണ്ട് പോകും.
അതെന്താ?
നമ്മൾ ആ വ്യക്തിയോടുള്ള അടുപ്പത്തിന്റെ ഇതില്.
ആ, നമ്മൾ വാങ്ങിക്കുന്നു അല്ലേ? നമ്മൾ നമ്മുടേതായിട്ട് അല്ലെങ്കിൽ അവിടത്തെയാണ് അല്ലേ? അത് ക്ലിയർ ആയോ? ഈ പ്രപഞ്ചത്തിന്റെ സൃഷ്ടിയല്ലാതെ നമ്മുടേതായ ഒരുപാട് കാര്യങ്ങളുണ്ട്. എന്താണെന്നറിയോ? അസൂയ, കുശുമ്പ്, കുരുട്ട് അല്ലേ? അതുപോലെ തന്നെ ഇപ്പൊ അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട് അല്ലേ? ക്രോധം ഇല്ലേ? ദേഷ്യം, അങ്ങനത്തെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ സൃഷ്ടിച്ചിട്ടുണ്ട്, നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട് ഇല്ലേ? നമ്മളെല്ലാവരും മനസ്സിലുണ്ട്. അപ്പൊ നമ്മൾ സമർപ്പിക്കേണ്ടത് എന്താ? നമ്മുടെ ഗിഫ്റ്റാണ്. ഭഗവാന് കൊടുക്കേണ്ടതോ ദേവിക്ക് കൊടുക്കേണ്ടത് നമ്മുടെ ഗിഫ്റ്റാണ്. നമ്മുടെ ഗിഫ്റ്റ് പുഷ്പാഞ്ജലിയാണോ? പുഷ്പാഞ്ജലി കൊടുക്കാം, ഗണപതി കൊടുക്കാം. എന്തിനു വേണ്ടിയാ? നടത്തിപ്പിന് വേണ്ടി അല്ലേ? ഒരു സ്ഥാനം നിലനിൽക്കണമെങ്കിൽ തീർച്ചയായിട്ടും സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങൾ ആവശ്യമുണ്ട് അല്ലേ? അതിന് കൊടുക്കാം. പക്ഷെ അവിടെ കൊടുക്കേണ്ടത് എന്താണ്? സമർപ്പിക്കേണ്ടത് എന്താണ്? ശത്രു സംഹാര പുഷ്പാഞ്ജലി പറഞ്ഞു അല്ലേ? ആരെ ശത്രുവാണ്? നമ്മുടെ ഉള്ളിലുള്ളത് എന്ന് പറഞ്ഞ പോലെ അമ്പലത്തിൽ പോയി കഴിഞ്ഞാൽ നാം സമർപ്പിക്കേണ്ടത് എന്താണ്? ഇല്ലേ? നമ്മുടെ ഉള്ളിലുള്ള അഹങ്കാരവും അല്ലെ, ധാർഷ്ട്യവും കുശുമ്പും കുരുട്ടും എവിടെ സമർപ്പിക്കണം?
ഈശ്വരന്റെ ഭാഗത്ത്.
ഭഗവാന് സമർപ്പിക്കണം അല്ലേ?
ശ്രുതി മീട്ടും സുന്ദരി സുമുഖി കല്യാണി എൻ മണി വീണയിൽ ശ്രുതി മീട്ടും സുന്ദരി സുമുഖി കല്യാണി.
ഒന്ന്, രണ്ട്, മൂന്ന്.
അപ്പൊ അവരിവിടെ ഇല്ല, കുറച്ച് മനസ്സുകൂടി പറഞ്ഞു ഇവിടെ കേട്ടോ. അപ്പൊ നാല് നാല് എന്ന് പറഞ്ഞാ ഒരു പ്രാവശ്യമുള്ളൂ, ആരൊക്കെ രണ്ട് പ്രാവശ്യം ചെയ്യും കേട്ടോ. ഇപ്പോ ചിരിക്കുക, ചിരിക്കാൻ കിട്ടുന്ന സന്ദർഭങ്ങൾ നമ്മൾ ഒഴിവാക്കാൻ പാടില്ല. അപ്പൊ ചിരിച്ചാൽ നമുക്ക് ഡോപ്പമിനും എൻഡോർഫിനും ഉള്ള ഹോർമോൺസ് നമുക്ക് കിട്ടും. വെറുതെ ചിരി, ഇപ്പൊ നമ്മൾ ചിരിച്ചില്ലേ, ഹ ഹ ഹ, അല്ലെങ്കിൽ ചിരിക്കുന്ന പരിപാടികൾ കാണാം, അതൊക്കെയായാലും നമുക്ക് എന്ത് വരും, ഈ ഡോപ്പമിനും എൻഡോർഫിനായിട്ടുള്ള ഹോർമോൺസ് കിട്ടും. പിന്നെ നമ്മളിപ്പോ മുതിർന്ന ആളുകളുടെ കൂടെ കഴിഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോ 75ഉം 80ഉം ഒക്കെ വയസ്സായ പ്രായമായ ആളുകളുടെ കൂടെ നിന്ന് കഴിഞ്ഞാൽ, അല്ലെ അവരുടെ കൂടെ കുറച്ച് സമയം ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് ഈ ഹാപ്പിനെസ് ഹോർമോൺസ് കിട്ടും. അപ്പോൾ അത് വലിയ വലിയ അവർക്കും വലിയ സന്തോഷമാണ്. ഒരാൾ സംസാരിക്കാൻ വന്നിരിക്കുമ്പോൾ അവർക്കും അവരുടെ അടുത്ത് ആരും ഉണ്ടാവില്ല അപ്പൊ അങ്ങനെ സംസാരിക്കാനായിട്ട്. അപ്പൊ അത് അങ്ങനെയുള്ള മുതിർന്ന ആളുകളെ അവരുടെ അടുത്ത് പോയി കുറച്ചു നേരം ഇരിക്കുക. അപ്പൊ അവരുടെ അനുഭവങ്ങളായുള്ള കുറെ കാര്യങ്ങൾ നമുക്ക് കിട്ടും. പിന്നെ നമ്മളൊരു ടാസ്ക്, എന്തെങ്കിലും ടാസ്ക് നമ്മൾ അത് പൂർത്തീകരിച്ചു കഴിഞ്ഞാൽ അപ്പോൾ നമുക്ക് എന്ത് കിട്ടും? ഹാപ്പിനെസ് കിട്ടും. ഇപ്പൊ നമ്മളിപ്പോ ഒന്ന് കാലത്ത് ഒരു കാലത്തൊരു പണി, വീട്ടിലൊരു പണി ചെയ്യണം തീരുമാനിച്ചു. ആ പണി എടുത്ത് നമ്മൾ അത് പൂർത്തീകരിച്ച് കഴിയുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു ഹാപ്പിനെസ് ആണ്. ഇപ്പൊ ടാസ്ക് കംപ്ലീറ്റ് ചെയ്യുമ്പോൾ കിട്ടുന്നതാണ്. പിന്നെ നമ്മൾ കളിച്ചാൽ കിട്ടും. അതുപോലെ നമുക്ക് ഗെയിംസ്, അങ്ങനത്തുള്ള ഗെയിംസുകൾ കളിച്ചാൽ നമുക്ക് കിട്ടും. അതും ഹാപ്പിനെസ് കിട്ടുന്നതാണ്. പിന്നെ വ്യായാമം. ഇപ്പൊ ചില ആളുകൾ ഇപ്പൊ കാലത്ത് കണ്ട 5 മണിക്ക് കണ്ട് എഴുന്നേറ്റ് നടക്കണതാണ്. അപ്പൊ നടന്നു കഴിഞ്ഞാൽ, നടക്കാൻ പോയി വ്യായാമങ്ങൾ ചെയ്താൽ നമുക്ക് ഹാപ്പിനെസ് കിട്ടും. ഇപ്പൊ നമ്മുടെ ശരീരത്തിൽ നമ്മളെ അതൊരു വാല്യൂ ഉള്ള ഇതാണ്. നമ്മളെപ്പോഴും വാല്യൂ ഉള്ള ആളുകളാണ് അല്ലേ? ഒരു ആവശ്യം വരുമ്പോഴാണ്, നമുക്കൊരു ആവശ്യം വന്നു ആശുപത്രിയിൽ പോയി കഴിയുമ്പോഴാണ് ഒരു ബ്ലഡിന്റെ വില നമുക്ക് മനസ്സിലാവുക, അല്ലെങ്കിൽ ഈ തരത്തിലുള്ള ശരീരഭാഗങ്ങളുടെ വിലയൊക്കെ നമുക്ക് മനസ്സിലാവുക. അപ്പൊ നമുക്ക് കിട്ടിയ ശരീരം നമ്മൾ അതിനോട് നമ്മൾ എന്താ പറയാ, പരിപൂർണമായി അതിനോട് നമ്മൾ നന്ദി, ഈശ്വരനോട് നന്ദി പറയണം.
എൻ്റെ ഭർത്താവ് ഇവിടെ ഇരിക്കുന്നുണ്ട്, ആള് ഒന്നും പറഞ്ഞില്ല. പിന്നെ ഇവരെ പറ്റി പറയുകയാണെങ്കിൽ വളരെ നല്ല അഭിപ്രായം എനിക്ക് പറയാനുള്ളൂ. എന്താണെന്ന് വെച്ചാൽ ഞാൻ കല്യാണം കഴിഞ്ഞ അന്ന് തൊട്ട് ഞങ്ങൾ അടുത്തടുത്ത് താമസിക്കുന്നവരും എല്ലാ കാര്യങ്ങളിലും ഞങ്ങൾ പരസ്പരം വളരെ സ്നേഹത്തോടെ ജീവിച്ചിട്ടുള്ളവരും ആണ്.
എന്താണ് ഹാപ്പിനെസ്? എന്താണ് ഹാപ്പിനെസ്? എന്താണ് മേഡം ഹാപ്പിനെസ്?
നമ്മളുണ്ടാക്കുന്ന
സന്തോഷം.
എന്ത് സന്തോഷം? എനിക്ക് മേഡത്തിന് ഒരു 10 കോടി രൂപ വേണ്ടി സന്തോഷമായോ? എന്ത് എന്ത്? ആ വേണ്ട, 10 കോടി വേണ്ട കേട്ടോ, 10 കോടി വേണ്ട. ഓക്കെ, ഒരു 10,000 രൂപ വേണ്ടി സന്തോഷമായോ?
എന്താണ് സന്തോഷം, എന്താണ് ഹാപ്പിനെസ്, അല്ലേ? ഇപ്പൊ എന്റെ കയ്യിൽ സമ്പത്ത് ഒരുപാടുണ്ട്, ഒരുപാട് സമ്പത്തുണ്ട്. പക്ഷെ ഇനി ഞാനൊരു മാരാ രോഗിയാണ്, എനിക്ക് ഹാപ്പിനെസ് ഉണ്ടാവോ?
ഇല്ല ഇല്ല.
ഉണ്ടാവോ?
ഉണ്ടാവില്ല.
ഇല്ല, അല്ലേ? അപ്പോ ഏറ്റവും വലിയ ഹാപ്പിനെസിന്റെ നടുക്കാണ് ഇപ്പൊ ഞാൻ നിൽക്കുന്നത്. എന്താണ്? ഒരു യൂണിറ്റി ഉള്ള, ഏറ്റവും യൂണിറ്റി ഉള്ള ഒരേ മനസ്സോടുകൂടി പ്രവർത്തിക്കാൻ സാധിക്കുന്ന ഒരു സംവിധാനത്തിന്റെ മുമ്പിലാണ് ഞാൻ നിൽക്കുന്നത്.
നമ്മളുണ്ടാക്കുന്ന
ഏത്? മണപ്പറമ്പിൽ കുടുംബം, അല്ലേ?
വേളകൾ ചെത്തി നമുക്കൊരേ ഭാഗ്യം, നമുക്കൊരേ മോഹം, നമുക്കൊരേ ദാഹം, പൂന്തേനരുവി. ഒരു താഴ്വരയിൽ ജനിച്ചു നമ്മൾ, ഒരു പൂന്തണലിൽ വളർന്നു. പൂനിലമലക്കിയ പുഴയിലക്കരയുള്ള പുടവയുടുത്തു നടന്നു നമ്മൾ, പൂക്കളെടുത്തു നടന്നു.
ഈ ചേച്ചി നേരത്തെ പറഞ്ഞേ, അല്ലേ?